നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. നന്മവറ്റാത്ത ഒരുപറ്റം മനുഷ്യസ്നേഹികളാണ് ഒരു നാടിന്റെ കരുത്തെന്ന് മന്ത്രി എം ബി രാജേഷ്. നാടിനെ അടയാളപ്പെടുത്തിയവരെ ആദരിക്കുന്നത് വരും തലമുറയ്ക്ക് പ്രചോദനമാണെന്നും എം ബി രാജേഷ്. മംഗലംഡാം ഓടംതോട്ടിൽ പുലിയിറങ്ങി. കടുവയ്ക്ക് പുറകെ പുലിയും ജനവാസ മേഖലയിലെത്തിയത് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തുന്നു. സിമന്റ് ലോറിയിൽ ഒളിപ്പിച്ചു കടത്തിയ 2 കിലോ ഹാഷിഷ് ഓയിലുമായി മൂന്ന് പേർ പിടിയിൽ. രാജ്യാന്തര വിപണിയിൽ കോടികൾ വിലമതിക്കുന്ന ഹാഷിഷ് ഓയിലാണ് പിടികൂടിയത്. ആഘോഷ നിറവിൽ മകരച്ചൊവ്വ മഹോത്സവം. Vadakkencherry ശ്രീ കൊടിക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ മകരച്ചൊവ്വ മഹോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. വാർത്തകൾ വിശദമായി. നന്മ വറ്റാത്ത ഒരുപറ്റം മനുഷ്യസ്നേഹികളാണ് ഒരു നാടിന്റെ കരുത്ത് എന്ന് മന്ത്രി എം ബി രാജേഷ്. Vadakkencherry സിഗ്നേച്ചർ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുമോദന സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗാന്ധിയനായ ചന്ദ്രേട്ടനെ കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. പിന്നീടാണ് എംപി ഒക്കെ ആയ ശേഷമാണ് അടുത്ത് അദ്ദേഹത്തെ പരിചയപ്പെടാൻ കഴിയുന്നത്. അങ്ങനെ ഈ ചാമുണ്ണേട്ടൻ എന്റെ തെരഞ്ഞെടുപ്പിലെ ഘട്ടങ്ങളിലെല്ലാം എൽഡിഎഫിന്റെ കൺവീനറാണ്. പാർലമെന്റിലേക്ക് മൂന്ന് തവണ മത്സരിച്ച സമയത്തും അദ്ദേഹം കൺവീനറാണ്. ആ നിലയിൽ ഞങ്ങളെല്ലാം ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ഞങ്ങളുടെ മുതിർന്ന ഒരു കാരണവരാണ് ചാമുണ്ണേട്ടൻ. അങ്ങനെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ, സാമൂഹ്യ, ബിസിനസ് മേഖലകളിൽ കയ്യൊപ്പ് ചാർത്തിയിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകളെയാണ് സിഗ്നേച്ചർ ഇന്നിവിടെ ആദരിക്കുന്നത്. അവരെല്ലാമായിട്ടുള്ള വ്യക്തിബന്ധവും വ്യക്തിപരമായിട്ടുള്ള കടപ്പാടും മാത്രം മുൻനിർത്തിയാണ് ഞാൻ ഇത്രയും ദൂരം കഷ്ടപ്പെട്ട് യാത്ര ചെയ്ത് ഇവിടെ എത്തി, ഇനി തിരിച്ചത്രയും ദൂരം തന്നെ പോകുന്നത്. അവരോടെല്ലാവരോടുമുള്ള സ്നേഹവും ആദരവും ഞാൻ ഇതിനാൽ പ്രകടിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ.
നാടിനെ അടയാളപ്പെടുത്തിയവരെ ആദരിക്കുന്നത് വരും തലമുറയ്ക്ക് പ്രചോദനമാണെന്നും എം ബി രാജേഷ് പറഞ്ഞു. ചടങ്ങിൽ പി പി സുമോദ് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. സിഗ്നേച്ചർ ചെയർമാൻ പി കെ രാജു അധ്യക്ഷനായി. മുൻ എംഎൽഎമാരായ കെ എ ചന്ദ്രൻ, വി ചെന്താമരാക്ഷൻ, മുതിർന്ന നേതാവ് വി ചാമുണ്ണി, ഇസാഫ് ബാങ്ക് എംഡിയും സിഇഒയുമായ ഡോക്ടർ പോൾ തോമസ്, പ്രണവം ശശി ഉൾപ്പെടെ ജനപ്രതിനിധികൾ, കർഷകർ, അധ്യാപകർ, ഡോക്ടർമാർ, സംരംഭകർ, സാംസ്കാരിക സാമൂഹിക സംഘടനാ പ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവരെ ആദരിച്ചു. മുൻ മന്ത്രിമാരായ കെ ഇ ഇസ്മായിൽ, വി സി കബീർ, ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷൻ ടി എം ശശി, Kerakesari C R Babadas, signature general convener M N Vinod, treasurer V R Jayakrishnan, coordinator C K Unnikrishnan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സേവന മേഖലയിൽ മികവ് പുലർത്തിയ Vadakkencherry റോട്ടറി ക്ലബിന് പുരസ്കാരവും നൽകി. മംഗലംഡാം ഓടന്തോട്ടിൽ പുലിയിറങ്ങി. കടുവയ്ക്ക് പുറമെ പുലിയും ജനവാസ മേഖലയിലെത്തിയത് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തുന്നു. ഓടന്തോട് സ്വദേശി വിജേഷാണ് കഴിഞ്ഞ ദിവസം രാത്രി പുലിയെ കണ്ടത്. റോഡരികിലെ സ്വകാര്യ വ്യക്തിയുടെ എസ്റ്റേറ്റിലെ ഫെൻസിംഗിൽ വലയിൽ കുരുങ്ങിയ നിലയിലായിരുന്നു പുലിയെ കണ്ടത്. രാത്രി 8:30-യോടെയാണ് പുലിയെ കണ്ടത്. മംഗലംഡാം ഭാഗത്തു നിന്നും ഓടന്തോട്ടിലെ വീട്ടിലേക്ക് സുഹൃത്തുമൊത്ത് പോകുന്നതിനിടെയാണ് പുലിയെ കണ്ടത്. ഭയന്ന് ഇവർ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് പിന്നീട് വനം വകുപ്പിന് വിവരം അറിയിക്കുകയായിരുന്നു. ഇവരെ കണ്ട സമയത്ത് തന്നെ പുലി വലയിലെ കുരുക്കിൽ നിന്നും വേർപെട്ട് റോഡിന്റെ മറുവശത്തെ കാട്ടിലേക്ക് ഓടിപ്പോയതായും ഇവർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം സമീപത്തെ രാഹുൽ എന്നയാളും കുടുംബവും കടുവയെ കണ്ടിരുന്നു. ഈ ഭാഗത്ത് വനം വകുപ്പ് പിന്നീട്.